നമ്മൾ ഓരോ പ്രാവശ്യവും ആ, നമ്മുടെ സിനിമകളുടെ പ്രൊമോഷനായിട്ടും ആ, കേരളത്തിന്റെ പുറത്ത് പോകുമ്പോൾ ആളുകൾ പറയുന്നത് ആ, കേരളത്തിൽ നിന്ന് വരുന്ന മലയാള സിനിമയ്ക്ക് പ്രഡിക്റ്റബിലിറ്റി ഇല്ല എന്നുള്ളതാണ്. ഈ അവിടെ നിന്ന് വരുന്ന സിനിമകൾ ഇത്തരത്തിലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ തമിഴ് സിനിമ എന്ന് പറയുന്ന പോലെ, തെലുങ്ക് സിനിമ എന്ന് പറയുന്ന പോലെ ഒരു ഐഡന്റിറ്റി ഇല്ല മലയാള സിനിമയ്ക്ക്. ഇവിടെ നിന്ന് ഓരോ പ്രാവശ്യം പോയി അവിടെ ആളുകൾ ശ്രദ്ധിക്കുന്നത് ഓരോ രീതിയിലുള്ള സിനിമയാണ്. അപ്പം തലവിന് ശേഷം എനിക്കിനി വരാൻ പോകുന്ന റിലീസ് അവിടെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് തലവനിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആയ ഒരു സിനിമ കൊടുക്കാൻ പറ്റുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അത് നമ്മുടെ സിനിമയുടെ ഒരു വളർച്ച ആളുകൾ ശ്രദ്ധിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷമായിരിക്കും ആ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്.
Jeethu sir, Okay, but two thousand eight.
ചുമ്മാ തമാശ പറഞ്ഞത്. Difference ഇല്ലെന്ന് പറഞ്ഞത് എനിക്ക് മലയാളത്തിൽ നിന്ന് ഞാൻ പോയി മലയാള സിനിമയെ റെപ്രസെന്റ് ചെയ്ത്, അല്ലെങ്കിൽ അവിടെ നിന്ന് വന്നൊരു ആക്ടറാണെന്ന് പറയുമ്പോൾ എനിക്ക് അവിടെ കിട്ടേണ്ടത് അങ്ങനെ ഒരു വേഷമായിരിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. പിന്നെ എൻ്റെ ഒരു സിനിമ കണ്ട്, എൻ്റെ ഒരു ക്യാരക്ടർ കണ്ട് അവിടുത്തെ ആളുകൾ മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കണം അവിടെ പോകണം എന്നുള്ളതുണ്ട്. ഇപ്പം ഈ വിളികളൊക്കെ വന്ന സമയത്ത് അതിനേക്കാൾ നല്ല മലയാള സിനിമ എനിക്ക് ഇവിടെ കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പോകാതിരുന്നത്.
Ajith sir, Jeethu സാറിന് എല്ലാ സ- ഓരോ കഥാ മെയിൻ കഥ ഇത് ഭയങ്കര കമന്റിൽ ഇരുന്നായിരുന്നു. അതുപോലെ തന്നെ എല്ലാ സിനിമകളും എടുത്താലും ഇപ്പൊ പൃഥ്വിരാജിന്റെ റോള് വേറൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ലാലേട്ടനായിട്ട് ചെയ്യുക, അങ്ങനെയുള്ളൊരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ കമ്പോ കമന്റ് ഇങ്ങനെ വരാറുണ്ടായിരുന്നു. അത് അത്തരം ഒരു സിനിമ നമുക്ക് പ്ര- ചെയ്യാൻ സാധിക്കുമോ സാറിന്?
യൂണിവേഴ്സിൽ അങ്ങനെ ഇത് ചെയ്യാൻ പറ്റില്ല.
ആ,
ഒന്നാമത് എന്നാ എന്റെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ,
കാരണം ആ ഒരു ട്രെൻഡ് സൗത്ത് ഇന്ത്യൻ മൊത്തം.
അല്ല, എൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പം ആ യൂണിവേഴ്സ് എന്നുള്ളൊരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പം ഞാനെന്നാ ഞാനും ഒരു യൂണിവേഴ്സ് അടിച്ചേക്കാം എന്നോർത്ത് എ- എൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ, ഞാനൊരു കഥയെ കിട്ടിക്കഴിഞ്ഞാൽ കഥ ആ കഥയെ അപ്രോച്ച് ചെയ്യുകയാണ്. ഓക്കെ, ആ കഥ ആ കഥ എങ്ങനെ പറയാം, എങ്ങനെ ഏഹ്, കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആക്കാം, അല്ലെ എങ്ങനെ അതിനകത്ത് ഇമോഷൻസ് വർക്ക് ചെയ്തെടുക്കാം എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. അതായത് ആ ക്യാരക്ടറോ ഈ ക്യാരക്ടറോ എടുത്തിട്ട് ഇത് യൂണിവേഴ്സ് ആക്കി ഞാനങ്ങനെ ചിന്തിക്കുന്നില്ല. അത് എൻ്റെ കുഴപ്പമായിരിക്കാം, എനിക്കറിയില്ല. എന്നോട് എൻ്റെ മോള് ചോദിച്ചു, ഇത് ശരിക്കും ഈ ഇങ്ങനെ ഇതിലൊക്കെ വന്നപ്പം സാമലക്സ്, ആ, മറ്റേ കൂബനിലെ ഇത് സി ബി ഐന്ന് നമ്മുടെ സേതുരാമയ്യർ ഇവർ. അപ്പം ഞാൻ പറഞ്ഞു, അല്ല അത് എൻ്റെ ക്യാരക്ടർ അല്ല എങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനി- എനിക്കങ്ങനെ എനിക്ക് കിട്ടുന്നില്ല, എനിക്കങ്ങനെ ആലോചിക്കാൻ പറ്റുന്നില്ല. ഓരോ കഥയും ഞാനിങ്ങനെ ഇത് ചെയ്തു വന്നു. ആ പാടെ ഒരു സെക്കൻഡ് പാർട്ട് ചെയ്തത് ദൃശ്യത്തിൻ്റെയാണ്. അതിങ്ങനെ കറക്റ്റ് ഒരു ഇത് വന്നപ്പോൾ ആ ക്യാരക്ടറിനെ ഞാൻ കണ്ടിന്യൂ ചെയ്തു. ഇനിയിപ്പോൾ നാളെ കൂമനൊരു ഇതുണ്ടാവുമോ എനിക്കറിയില്ല. ചിലപ്പോൾ ഒരു നല്ല ഐഡിയ വന്നാൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. അല്ലാതെ അവിടുന്ന് കൂമൻ്റെ മീൻസ് ആ ക്യാരക്ടറിനെ എടുത്തു ഈ ക്യാരക്ടറിനെ എടുത്തു, ഞാനിങ്ങനെ അന്നേരം അങ്ങനെ ഒരു ഐഡിയ ഒന്നും പോകുന്നില്ല, അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. അതാണ് എൻ്റെ പ്രശ്നം.
പക്ഷെ അത്തരം അത്തരം ഒരു സിനിമ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പൊ ഇത്തരം ഈ.
ആ നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഒരു സ്ക്രിപ്റ്റ്, ഇത് ഈ സ്ക്രിപ്റ്റ് ഉണ്ടാക്കണ്ടേ? ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അവിടെയാണ്. നമുക്ക് ചുമ്മാ ഇരുന്ന് പറയാം അവിടെ ഇരുന്നുണ്ട്. ഞാനിപ്പോൾ പുറത്തുനിന്ന് സ്ക്രിപ്റ്റ് എടുക്കുന്നുണ്ട്. അയ്യോ ദൈവം, ഇത് പറഞ്ഞാൽ തുടങ്ങും. ഒരു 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 ഒരബദ്ധം പറ്റി. അല്ല, ഞാൻ പറഞ്ഞ ഇങ്ങനത്തെയൊക്കെ ഐഡിയ ക്യാരക്ടർ എല്ലാം കൂടെ ഒരു ഐഡിയ വരുവാണെങ്കിൽ ചെയ്യാം. കാരണം ദൃശ്യം ടുവിൻ്റെ സമയത്ത് ഒരബദ്ധം പറ്റി, ത്രീക്ക് എവിടെയോ കഥയുണ്ടെങ്കിൽ ഞാൻ തമാശയായിട്ട് അടിച്ചു. അത് കഴിഞ്ഞപ്പം എൻ്റെ മെയിൽ ആക്ച്വലി ബ്ലോക്ക്ഡായി. സീരിയസ്ലി, ആ മെയിൽ ബ്ലോക്ക്ഡായി. അത് കഴിഞ്ഞപ്പോഴാണ് ഞാനിത് മറന്നുപോയി. അത് കഴിഞ്ഞപ്പോൾ ആരാണ്ട് പറഞ്ഞു സാറിനെ അത് എനിക്ക് അതിനകത്ത് ആ ടൈം ലൈൻ വെച്ചിട്ട് കാണിച്ചു തന്നപ്പോൾ ഞാൻ നോക്കി, ശരിയാ, ഞാനൊരു തമാശയായിട്ട് പറഞ്ഞു. പക്ഷെ ഞാനങ്ങനെ ചിന്തിക്കുന്നില്ല. അതാണ് അതാണ് പ്രശ്നം. അയ്യോ, ഇതിൻ്റെ പേരിൽ ആരും അയക്കണ്ട കേട്ടോ.
ആസിഫ്.